ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഒരുപാട് ആളുകൾ ലൈവിൽ വന്നിട്ടുണ്ട്. വളരെ സന്തോഷം. വളരെ പെട്ടെന്നാണ് ഇത്രയും ആൾക്കാർ എത്തിയത്. അതായത് നമുക്ക് പ്രത്യേകിച്ച് ഇന്നത്തെ വിഷയം എന്താണ് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. എന്തുകൊണ്ടാണ് ഇസ്ലാം വിമർശിക്കപ്പെടുന്നത്? നമ്മൾ പറയുന്നു ഇസ്ലാമിനെ മാത്രമാണ് നിങ്ങൾ വളരെ ക്രൂരമായി വിമർശിക്കുന്നത്. അതായത് മറ്റുള്ള മതവിശ്വാസികൾ ചിന്തിക്കാനും മാറാനും എത്ര കണ്ട് തയ്യാറായാലും ശരി, ഒരു രൂപത്തിലും തയ്യാറാകാത്ത ഒരു വിഭാഗം നമ്മൾ മാത്രമാണ്. മറ്റു മതവിഭാഗങ്ങള് അവർക്ക് ഏത് രൂപത്തിലുള്ള പുരോഗമന കാഴ്ചപ്പാടുകളോടും അവർ നല്ല രൂപത്തിൽ സഹകരിക്കുന്നവരാണ്. പക്ഷേ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു രൂപത്തിലും അവർ സഹകരിക്കത്തില്ല എന്ന് മാത്രമല്ല, ഞങ്ങളുടെ മതം ഒരു മാറ്റത്തിരുത്തലുകൾക്കും വിധേയമാകാതെ നിലനിൽക്കേണ്ടതാണ് എന്നവർ വാദിക്കുകയും ചെയ്യുന്നു. ആരിഫ് ഹുസൈനും ഒരു കുന്നംകുളം കോയ, നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാകണം, അങ്ങനെ ഒരു സംഭാഷണം ഉണ്ടായിരുന്നു. അതിനകത്ത് വളരെ കൃത്യമാണ് ഓരോ വിശ്വാസിയുടെയും മനോഭാവം എന്താണ് എന്നത്. ഇപ്പോ നമ്മള് ക്ലബ് ഹൗസ് ഒക്കെ തുടങ്ങിയ സമയത്ത് ക്ലബ് ഹൗസിൽ ഒരു ഡിബേറ്റിന് വരികയാണ്. ആ സമയത്ത് ആയിഷയുടെ വിവാഹപ്രായമാണ് എപ്പോഴും ഞങ്ങൾ എടുക്കാറുള്ള വിഷയം എന്ന് നിങ്ങളൊക്കെ പരിഹസിച്ച് പറയാറുണ്ടല്ലോ. ശരി, ഇരിക്കട്ടെ. ഈ വിഷയം നമുക്ക് ഈ വിഷയം തന്നെ ചർച്ച ചെയ്യണമെന്ന് ഒരു നിർബന്ധവുമില്ല. പക്ഷെ ഇതിലേക്ക് നിങ്ങളാണ് ഞങ്ങളെ കൊണ്ടുവരുന്നത്. അതുകൊണ്ടാണ് ഈ വിഷയം സംസാരിക്കേണ്ടി വരുന്നത്. ഇപ്പോ നിങ്ങൾക്കും അറിയാം, ഈ വിമർശിക്കുന്ന എനിക്കും അറിയാം, ശ്രോതാക്കൾക്കും അറിയാം. പ്രത്യേകിച്ച് ആറാം നൂറ്റാണ്ടിന്റെ ആ നിയമം തന്നെ ഇന്നും പ്രാവർത്തികമാക്കണം എന്ന് നിർബന്ധം പിടിച്ച ഒരു മുസ്ലിമും ജീവിക്കുന്നില്ല. അത് സ്പഷ്ടമാണ്. നമ്മുടെ ആരുടെയെങ്കിലും വീടുകളില് ഒരു എൽ കെ ജി പഠിക്കുന്ന ഒരു കുട്ടിക്ക് വേണ്ടി റിട്ടയർഡ് ആയിട്ടുള്ള ഒരു അധ്യാപകൻ വിവാഹം ആലോചിച്ചു വന്നാൽ നമ്മൾ അടിച്ചോടിക്കും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. നടന്നു വരുന്ന ആ മനുഷ്യൻ തിരിച്ച് സ്വന്തമായിട്ട് തന്നെ നടന്ന് വീട്ടിലേക്ക് പോകത്തില്ല എന്നത് വളരെ കൃത്യമാണ്. നമുക്കെല്ലാവർക്കും അറിയാം. ഊഞ്ഞാലിൽ ആടിക്കൊണ്ടിരിക്കുന്ന കുഞ്ഞിനോട് കല്യാണം ആലോചിച്ചാല് ആരെങ്കിലും അംഗീകരിക്കുമോ? നമ്മൾ അതിനെ കുഞ്ഞായിട്ട് തന്നെയാണ് കാണുന്നത്. പക്ഷേ അങ്ങനെയല്ല, എല്ലാവരും അങ്ങനെയല്ല. ക്ലബ് ഹൗസിൽ ഒരു ചർച്ച വന്ന സമയത്ത് നിങ്ങളുടെ ചെറിയ കുട്ടിയെ, അതായത് ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയെ ഒരു അൻപത്തിമൂന്ന് വയസ്സുള്ള ഒരാള് വിവാഹം ആലോചിച്ചാൽ നിങ്ങൾ കെട്ടിച്ചു കൊടുക്കുമോ എന്ന് ചോദിച്ചപ്പോൾ ഓപ്പോസിറ്റ് ഉണ്ടായിരുന്ന വ്യക്തിക്ക് രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടി വന്നില്ല, അതെ ഞാൻ കെട്ടിച്ചു കൊടുക്കും. അതുപോലെ ആ വീഡിയോ ഞാൻ ഫേസ്ബുക്കിൽ എടുത്ത് പോസ്റ്റ് ചെയ്തപ്പോൾ ആ ഫേസ്ബുക്കിൽ വന്ന വീഡിയോയുടെ താഴെ വന്ന കമന്റിൽ ഒന്ന്, ഇന്ന് പ്രവാചകൻ ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ ഇന്ന് പ്രവാചകന്റെ കാലഘട്ടമായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും എൻ്റെ അഞ്ചു വയസ്സുള്ള കുഞ്ഞിനെ ഞാൻ പ്രവാചകന് കെട്ടിച്ചു കൊടുക്കുമായിരുന്നു. നമുക്ക് വിശ്വാസമാകാം, അന്ധമാകരുത്. നമുക്ക് ഏതൊരു വസ്തുതയെയും നമ്മൾ പിൻപറ്റേണ്ടത് കാലഘട്ടത്തിന് യോജിച്ചതാണോ? നമുക്കുണ്ടല്ലോ ഒരു യുക്തി, സാഹചര്യങ്ങൾ, ഇതൊക്കെ അനുസരിച്ചിട്ട് ശരിയാണോ അല്ലേ എന്നൊക്കെ നോക്കിയിട്ട് തന്നെയാണ് നമ്മൾ ഏതൊരു കാര്യവും വേണോ വേണ്ടേ എന്ന് നമ്മൾ തീരുമാനിക്കുന്നത്. പക്ഷേ ഇതങ്ങനെയല്ല. വളരെ രസകരമായിട്ടുള്ള ഈ ഓഡിയോയ്ക്കകത്ത് ഒരു ശരാശരി മുസ്ലിം ചിന്തിക്കുന്നത് എങ്ങനെയായിരിക്കും, എന്തായിരിക്കും ഒരു മുസ്ലിം ചിന്തിക്കുന്നത് എന്ന് അതിനകത്ത് നിന്ന് കിട്ടും, ഒരു സംശയവുമില്ല. അപ്പോ നമുക്കത് കേൾക്കാം.
ഹലോ,
ഹലോ, ഡോക്ടർ ആരിഫ് ഹുസൈൻ അല്ലേ? ആരിഫ് ഹുസൈൻ.
ആ അതെ.
ആ, സംസാരിക്കുന്നവരുണ്ടോ? തിരക്കിലാണോ?
ആരാണ്?
എൻ്റെ ഒരു മുസ്തഫ, ഞാൻ ഇപ്പൊ നോക്കുന്ന വിളിക്കുന്നത്.
മുസ്തഫ.
ആ ആ അതെ.
കുന്നംകുളം. ആ പറയൂ.
അല്ല, ഞാൻ നിങ്ങളുടെ വീഡിയോകൾ കാണുമ്പോഴേ വീഡിയോകളില് വെറും ഈ ഇസ്ലാമിനെ പറ്റിയിട്ടുള്ള കുറ്റങ്ങൾ മാത്രമല്ലേ നിങ്ങൾക്ക് പറയാനുള്ളതില്
ആ ഇസ്ലാമിനെ പറ്റി കുറ്റങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ എന്ന്.
ഞാൻ പറയുന്നുള്ളൂ.
ഓക്കെ, ഇസ്ലാമിനെ പറ്റി രണ്ട് നന്മ പറഞ്ഞോ, ഞാൻ പറയാം.
ഏഹ് അല്ല, ഇസ്ലാ ഞാൻ ഞാനും ഇസ്ലാമിനെ പറ്റിയിട്ട് പറയുന്നില്ല. ഞാൻ ചോദിക്കുന്നത് നിങ്ങൾക്ക് വേറൊരു കണ്ടന്റ് പിടിക്കാനില്ലല്ലോ.
വേറെ കണ്ടന്റ്, വേറെ എന്ത് കണ്ടന്റാ വേണ്ടത്?
ആ വേറെ കണ്ടന്റ് പറഞ്ഞാൽ നമ്മൾ ആ ഭാഗം മാറ്റി നിർത്തുക.
ഉം അതിനെ മാറ്റി നിർത്തണം.
ആ ഭാഗം മാറ്റി നിർത്തിയിട്ട് അഥവാ അതായത് നിങ്ങൾക്കൊരു വീഡിയോ ചെയ്യാന് അതങ്ങനെ പറഞ്ഞു ഇതിങ്ങനെ പറഞ്ഞു ആശാനെ കെട്ടി അവിടെ കെട്ടി അവിടെ വേറൊരു കണ്ടന്റ് നിങ്ങൾ ഈ പറയുന്ന എക്സ് മുസ്ലിം ആണില്ലെങ്കിൽ മതമില്ലാന്ന് പറ. അപ്പൊ നമ്മ നിങ്ങളൊരു ഒരു കണ്ടന്റ് എങ്ങനെ ജീവിക്കണം, ഏത് രീതിയിലുള്ള കാര്യങ്ങൾ നടക്കണം, അതായത്.
ഉം.
ശരാശരി ഒരു മുസ്ലിമിന്റെ ചിന്താഗതിയാണിത്. നിങ്ങൾ എന്തുകൊണ്ടാണ് ഇസ്ലാമിനെ മാത്രം വിമർശിക്കുന്നത്? എന്തുകൊണ്ടാണ് നിങ്ങൾ ഇസ്ലാമിനെ മാത്രം കുറ്റങ്ങൾ പറയുന്നത്? നമുക്ക് ഇസ്ലാമിനെ മാത്രം കുറ്റം പറയണമെന്നോ ഇസ്ലാമിനെ സംബന്ധിച്ച് മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു നെഗറ്റീവ് ഇമ്പാക്ട് ഉണ്ടാക്കണമെന്നോ യാതൊരു താല്പര്യവുമില്ല. മറിച്ച് ആറാം നൂറ്റാണ്ടിൽ എങ്ങനെയായിരുന്നോ പ്രവാചകൻ അതുപോലെ തന്നെ ഈ കാലഘട്ടത്തിലും വേണം എന്ന് നിങ്ങൾ നിർബന്ധം പിടിക്കുന്നത് കൊണ്ടാണ് ഈ വിഷയം വീണ്ടും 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 നമുക്ക് ചർച്ചയ്ക്കെടുക്കേണ്ടി വരുന്നത്. ഇസ്ലാമിനെ കുറിച്ചിട്ട് ആരും കുറ്റം പറയുന്നില്ല. പ്രാമാണികമായി ഇസ്ലാമിലുള്ള വസ്തുതകൾ അതേപോലെ തന്നെ പറയുമ്പോൾ ഉസ്താദുമാർ അങ്ങനെ തന്നെ പറഞ്ഞാൽ ഒരു കുഴപ്പവുമില്ല. എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇപ്പോ ഒരുത്തൻ വന്നിട്ടുണ്ട്, ഫേക്ക് I D ആണ്, ഇരിക്കട്ടെ. ഈ നായിന്റെ മോളെ ആ നമ്പാറുണ്ടോന്നോ എന്തോ ചോദിക്കുന്നുണ്ട്. ശരി, ഒന്ന് ആലോചിച്ച് നോക്കുക. ഇവരുടെ ഇത്തരം അപ്രോച്ച് കാരണമാണ് ഇസ്ലാം വിമർശിക്കപ്പെടുന്നത്.
ഇസ്ലാമിലെ വളരെ തുലോം തുച്ഛം ചില പുഴുക്കുത്തുകളുണ്ട്. ആ പുഴുക്കുത്തുകളെ തള്ളിപ്പറയാനും അതിനെ മാറ്റിയെടുക്കാനും ഭൂരിപക്ഷം വരുന്ന നല്ലവരായ മുസ്ലിങ്ങൾ തയ്യാറായിട്ടില്ലെങ്കിൽ ഈ മതം ഇനിയും വിമർശിക്കപ്പെടും, സംശയമൊന്നുമില്ല. നമ്മൾ പറയുന്ന വസ്തുതകൾ എന്താണ്? ഇസ്ലാമിക പ്രമാണങ്ങളിൽ ഉള്ള വിഷയങ്ങളാണോ പറയുന്നത്? ധൈര്യമായിട്ട് നിങ്ങൾക്ക് അതിന് അതിനെ ഖണ്ഡിക്കാം. അതല്ലാത്തതാണ് പറയുന്നത്, നിങ്ങൾക്ക് ഞങ്ങളെ ചോദ്യം ചെയ്യാം, ഒരു വിഷയവുമില്ല. ഇവിടെ ഞങ്ങളുടെ മതത്തെ പറയുന്നേ, ഞങ്ങളുടെ പ്രവാചകനെ പറയുന്നേ, ഞങ്ങളുടെ ഗ്രന്ഥങ്ങളെ പറയുന്നേ എന്ന് നെഞ്ചിലിടിച്ച് നിലവിളിക്കുമ്പോൾ ചിന്തിക്കണം, ഇസ്ലാമിൽ ഇല്ലാത്തതോ പ്രവാചകൻ ചെയ്യാത്തതോ പ്രവാചകൻ അല്ലാത്തതോ ഖുർആനിൽ ഇല്ലാത്തതോ പടച്ചവൻ പഠിപ്പിച്ചിട്ടില്ലാത്തതോ ആയ ഒരു വസ്തുതയും എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല. ഉസ്താദുമാര് പറയുന്ന വിഷയങ്ങള്, ഉസ്താദുമാര് ചെയ്യുന്ന ചില വീഡിയോകള്, അതൊക്കെ മാത്രമേ സംസാരിച്ചിട്ടുള്ളൂ. അപ്പോ ശരാശരി ഒരു വിശ്വാസിയുടെ ചോദ്യമാണ് കുന്നംകുളത്ത് നിന്ന് മുസ്തഫ ചോദിക്കുന്നത്, നിങ്ങൾക്ക് മറ്റൊരു കണ്ടന്റുമില്ലേ, എന്തിനാണ് നിങ്ങൾ ഇസ്ലാമിനെ കുറ്റം പറയുന്നത് എന്നതാണ് ചോദ്യം. ശരി,
നിങ്ങൾക്കൊരു ഇതുണ്ടല്ലോ പ്രത്യയശാസ്ത്രം എന്ന് പറഞ്ഞ മാതിരി നിങ്ങളുടേതായൊരു ഇത് നമുക്ക് ആ, ഇപ്പൊ എന്തെല്ലാം കാര്യങ്ങൾ ലോകത്ത് നടക്കുന്ന ആ കണ്ടന്റിനെ പറ്റി പറയാണ്ട് നിങ്ങൾക്കൊരു കണ്ടന്റ് എന്താ?
ഉം. അതായത് ഈ ലോകത്തുള്ള എന്തിനെ കുറിച്ചും പറയാം, ഇതിനെ കുറിച്ച് പറയരുതെന്ന്.
പറയരുത്,
ആ, അങ്ങനല്ല അങ്ങനല്ല അങ്ങനെ ഞാൻ പറയുന്നില്ല. ഞാൻ പറയുന്നത് നിങ്ങൾ അത് തെറ്റാണെങ്കിൽ നിങ്ങളൊരു ഒരു ഒരു ആശയം വെക്കുക, എങ്ങനെ എന്നെ രീതിയിൽ ജീവിക്കണം, ഇല്ലെങ്കിൽ ഇന്നതാണ് കാര്യങ്ങൾ.
അല്ല, എന്ന് വെച്ചാ ഇപ്പൊ ഞാനല്ലേ ചാനൽ റൺ ചെയ്യുന്നത്, താങ്കളല്ലല്ലോ. എന്റെ എഡിറ്ററാണോ താങ്കള്?
അങ്ങനല്ല. അപ്പൊ അതിന് അപ്പൊ അതിന് നിങ്ങൾക്ക് അത്ര ഉത്തരവുള്ളൂ അർത്ഥം. അതിന് ആർക്കും വാദിക്കാമല്ലോ.
അല്ല, എന്റെ ചാനല് എന്റെ ചാനല് എന്റെ ബോധത്തിനനുസരിച്ച് ഞാനൊരു കാര്യം ചെയ്യുന്നതിന് താങ്കൾ അത് എഡിറ്റ് ചെയ്യാൻ വേണ്ടി വന്നിരിക്കണം. ഞാൻ താങ്കളെ അപ്പോയിന്റ് ചെയ്തിട്ടുണ്ടോ എന്റെ എഡിറ്ററായിട്ട്?
അ- അപ്പൊ അപ്പൊ അതിൽ നിങ്ങൾക്ക് അതിന് ആർഗ്യുമെന്റ് ചെയ്യാനില്ല എന്നുള്ളതാണല്ലോ ഇപ്പൊ ഞാൻ പറഞ്ഞതിന്റെ ഉത്തരം.
അത് അത് എന്റെ സൗകര്യമല്ലേ, എന്റെ സൗകര്യമല്ലേ എന്ത് ചെയ്യണം എന്നുള്ളത്.
അതായത് നിങ്ങൾക്ക് അത് അത് ചെയ്യാം, അതൊക്കെ അതൊക്കെ അപ്പൊ അതിന് നിങ്ങൾക്ക് കറക്റ്റ് മറുപടി ഇല്ല. അതായത് ഈ പറഞ്ഞ മാതിരി ആർക്കും ചാനലാണ്, ഇവിടെ വ്യക്തി സ്വാതന്ത്ര്യമുള്ളതാണ്, എന്തും ചെയ്യാം, അതൊക്കെ നോ പ്രോബ്ലം.
അതെ, എന്റെ സൗകര്യം എന്ത് എന്ത് കണ്ടന്റ് ചെയ്യണം എന്നുള്ളത്.
അല്ലാണ്ട് ഞാൻ അതിനെ ആർഗ്യുമെന്റ് ചെയ്യാനോ ഇസ്ലാമിനെ ആർഗ്യുമെന്റ് ചെയ്യാനോ എന്തല്ല, നിങ്ങൾക്ക് പറയാനുള്ളത് മാത്രമേ ഉള്ളൂ. വെറും ഏഹ്, എന്താ പറയാ, ചെറിയ കുട്ടികളെ മാതിരി ഇന്ന ടീച്ചർ മുള്ളി തല്ലി പിച്ചി എന്ന് പറഞ്ഞ മാതിരി അവിടെ പറഞ്ഞു നോക്കി, ഇവിടെ പറഞ്ഞു നോക്കി, അങ്ങനെ പറഞ്ഞു നോക്കി, അല്ലേ?
അത് തന്നെ അതെന്താ ചെയ്യാ.
അത്രല്ലോ.
ഇതുപോലെ ഇങ്ങനെ ബോംബിടലും അതുപോലെ സൂയിസൈഡ് ബോംബിംഗ് ഒക്കെ സ്ഥിരമായിട്ട് നടത്തുമ്പോ അത് നിങ്ങൾക്ക് ടീച്ചർ നുള്ളിയും മിച്ചിയും പോലെയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും?
അ- അ- അങ്ങനല്ല. ഇവിടെ ഏത് അ- അത് ഇസ്ലാമിൽ പറഞ്ഞിട്ടില്ലല്ലോ.
നിങ്ങൾക്ക് നിങ്ങൾക്ക് ആളുകൾ സൂയിസൈഡ് ബോംബിങ് നടത്തുന്നത് ടീച്ചർ നുള്ളുന്ന പോലെ
അത്
അതൊരു വിഷയമാണ്. അത് ഇസ്ലാമിൽ പറഞ്ഞിട്ടില്ലല്ലോ എന്ന് അദ്ദേഹം അതിന്റെ കൂടെ കുത്തിക്കയറ്റിയത് കണ്ടില്ലേ? ആര് പറഞ്ഞു പൊട്ടിത്തെറിക്കാൻ ഇസ്ലാമിൽ പറഞ്ഞിട്ടില്ല എന്ന്? ഉം ഇന്നല്ലാഹ അഷ്തറാ മിനൽ മുഅ്മിനീന അൻഫുസഹും വഅംവാലഹും ബിഅന്ന ലഹുമുൽ ജന്ന. ഒൻപതാം അധ്യായമായ സൂറത്ത് തൗബയിലെ നൂറ്റി പതിനൊന്നാമത്തെ വചനമാണ്. അള്ളാഹു പറയുന്നുണ്ട്, വിശ്വാസികളെ, അതായത് എന്നെ സ്നേഹിക്കുന്ന, എന്നെ ആരാധിക്കുന്ന, ഞാൻ സൃഷ്ടിച്ച എന്റെ അടിമകളായ ആളുകളെ, നിങ്ങളുടെ ശരീരവും നിങ്ങളുടെ സമ്പത്തും നിങ്ങൾ എനിക്ക് നൽകണം.
ധനാഢ്യനായ, സർവതിനും പോന്ന, സർവവ്യാപിയായ, സർവശക്തനായ, സകലമാന ഖജനാവിന്റെയും ഉടമസ്ഥനായ ഈ അള്ളാഹുവിനെ എന്തിനാണ് ഈ സാധാരണ മനുഷ്യന്റെ പണവും ജീവനും? നിങ്ങൾ അതിനൊന്ന് മറുപടി പറഞ്ഞു തന്നാ മതി. അള്ളാഹു മനുഷ്യരോട് പറയുവാണ്, ഇന്നല്ലാഹ മിനൽ മുഅ്മിനീൻ, വിശ്വാസികളെ അള്ളാഹു എടുത്തിരിക്കുന്നു, അള്ളാഹു വാങ്ങിയിരിക്കുന്നു. എന്തിന്? നിങ്ങൾക്ക് ഞാൻ സ്വർഗം തരാം എന്നതിനു പകരമായി നിങ്ങൾ കൊല്ലണം, കൊല്ലപ്പെടണം. നിങ്ങൾ കൊല്ലണം, കൊല്ല. എന്തുകൊണ്ടാണ് ഐസിസ് തീവ്രവാദികൾ ഉണ്ടാകുന്നത്? എന്തുകൊണ്ടാണ് ഹമാസ് ഭീകരവാദികൾ ഉണ്ടാകുന്നത്? എന്തുകൊണ്ടാണ് ലഷ്കർ ഇ തൊയ്ബ, അൽ ഖ്വയ്ദ, ഹമാസ്, ഏ പിന്നെ പോപ്പുലർ ഫ്രണ്ട്, ഹൂതികൾ, ഇങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാ